അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് ഖുർആനിൽ വന്ന ചില ദർഫുകളെ നോക്കാം ഇൻഷാ അല്ലാഹ്. ദർഫുകളെക്കുറിച്ച് നമ്മൾ പഠിച്ചതാണ്. ദർഫ് ഇസ്മാണ്. രണ്ട് തരം ദർഫുകളുണ്ട്, ദർഫു മക്കാനും ദർഫു സമാനും. ദർഫു മക്കാൻ എന്ന് പറഞ്ഞാൽ സ്ഥലത്തെ സൂചിപ്പിക്കുന്ന ദർഫുകൾ, സ്ഥലത്തെയാണ് സൂചിപ്പിക്കുക. ഇപ്പം തഹ്തെ താഴെ, തഹ്ത താഴെ, ഫൗക്ക മേലെ, പിന്നെ അമാമ മുന്നിൽ, ഖൽഫ പിന്നിൽ. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചതാണ്. അത് ലർഫ് മക്കാൻ, സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മുന്നിൽ, പിന്നിൽ, താഴെ, മേലെ. ഓക്കെ. പിന്നുള്ളത് ദർഫ് സമാനാണ്, കാലത്തെ സൂചിപ്പിക്കുന്നത്. മസാഅൻ വൈകുന്നേരം, സബാഹൻ രാവിലെ, ഗദൻ നാളെ, യോമൻ ഇന്ന്. ഓക്കെ. പിന്നെന്താ ഖബ്ല മുമ്പ്, ബഅദ ശേഷം. ഇതൊക്കെ ദർഫു സമാനാണ്, കാലത്തെ സൂചിപ്പിക്കുന്ന ദർഫ്. പിന്നെ അതിൻ്റെ നിയമം നമ്മൾ പഠിച്ചു. എന്താ പഠിച്ചത്? ലർഫിന് ശേഷം ഇസ്മ വരാം, വരാതിരിക്കാം. ലർഫിന് ശേഷം ഇസ്മ വരാം, വരാതിരിക്കാം. അപ്പോൾ ലർഫിന് ശേഷം ഒരു ഇസ്മ വന്നാൽ ആ ഇസ്മ എന്താണ്? അതിൻ്റെ അടയാളം എന്താ? കസ്രത്താണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഒരു ലർഫ് വന്നു, ലർഫ് മക്കാൻ അല്ലെങ്കിൽ ലർഫ് സമാൻ, അതിന് ശേഷം ഒരു ഇസ്മ വന്നിട്ടുണ്ടെങ്കിൽ, വരാൻ വരാതിരിക്കാം, വന്നിട്ടുണ്ടെങ്കിൽ ആ ഇസ്മിൻ്റെ അടയാളം എന്തായിരിക്കും? കസ്രത്തായിരിക്കും, മജ്റൂറായിരിക്കും. ആ ഇസ്മിന് എന്താ പറയുക? മുലാഫിലെ മജ്റൂർ, മുലാഫിലെ മജ്റൂർ. പക്ഷെ ലർഫിനെ അപ്പം മുലാഫ് എന്ന് പറയൂല, ലർഫിനെ ലർഫെന്നേ പറയുള്ളൂ. നേരത്തെ നമ്മൾ പഠിച്ചു മുലാഫ് മുലാഫിലെ, മുലാഫ് വന്നാൽ മുലാഫിലേ ഉണ്ടാവും മജ്റൂർ. അതുപോലെ ലർഫിനും മുലാഫിലെ മജ്റൂർ ഉണ്ടാവും. പക്ഷെ ലർഫിന് ശേഷം വരുന്ന ഇസ്മ മുലാഫിലെ മജ്റൂർ ആകുമ്പോൾ ആ ലർഫിന് നമ്മളെന്ത് പറയില്ല? മുലാഫ് എന്ന് പറയൂല. പിന്നെ ഇതിൻ്റെ അർത്ഥവും അതേപോലെ തന്നെയാണ്, മുലാഫ് മുലാഫിലിൻ്റെ പോലെ തന്നെയാണ് ലർഫ് മുലാഫിലെ മജ്റൂറിൻ്റെ അർത്ഥം വരാം. ഇൻ്റെ അല്ലെങ്കിൽ ഉടേ എന്നുള്ള രീതിയിലാണ് പരിഭാഷ വരാം. പിന്നെ നമ്മൾ ലർഫിനെ കുറിച്ച് പഠിച്ചു. അത് മൂന്നാമത്തെ ടൈപ്പ് ഖബറാണ്. ഓക്കെ. ലർഫ് ഒരു ജുംല ഇസ്മയിൽ വന്നാൽ അതെന്താകും? അത് പിന്നെ എന്താണ്? അതൊരു ജുംല ഇസ്മിയായിട്ട് വന്നിട്ട് മുബ്തദിൻ്റെ ഖബറാണെങ്കിൽ ആ ലർഫ് എന്താവും? ഖബറായിരിക്കും. ഇതാണ് മൂന്നാമത്തെ ടൈപ്പ് ഖബർ. ഒന്നും കൂടി പറയാം. ആദ്യത്തെ ടൈപ്പ് ഖബർ ഒറ്റ വാക്ക്, ഹാദാ കലമുൻ, ആ കലമുൻ ഒറ്റ വാക്കായിരുന്നു ഖബർ. രണ്ടാമത്തെ ഖബർ എന്തായിരുന്നു? ഷിബു ജുംല ഖബർ. ഓക്കെ, അതാണ് രണ്ടാമത്തെ ടൈപ്പ് ഖബർ.
ഹർഫുജർ, ഇസ്മ മജ്റൂർ, ജാറുമ മജ്റൂർ, ശിബു ജുംല, ഖബർ. ഫി, അല, ഇല ഇതൊക്കെ വന്നിട്ടുള്ള ഖബർ. മൂന്നാമത്തെ ടൈപ്പ് ഖബറും ഷിബു ജുംല എന്ന് തന്നെ പറയും. പക്ഷെ അത് എന്താണ്? ജാറുമ്പ മജ്റൂർ രണ്ടാമത്തത്, മൂന്നാമത്തത് ലർഫ് ഖബർ. മൂന്നാമത്തതും ഷിബു ജുംല തന്നെ, അത് ലർഫ് ഖബർ. അപ്പോൾ മുബത്തതിൻ്റെ ഖബറായിട്ട് വന്നാൽ അത് ലർഫ് ഖബർ. ആ ലർഫിന് ശേഷം ഇസ്മ ഉണ്ടാകാം, ഇസ്മില്ലാതിരിക്കാം. ലർഫിന് ശേഷം ഇസ്മ വന്നാൽ അതെന്തായിരിക്കും? മുദാഫിലെ മജ്റൂർ. ഇനി നമുക്ക് ചില ഖുർആനിലെ ആയത്തുകളെ ഒന്ന് നോക്കാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഇവിടെ കണ്ടോ, സിദ്നാഹും അദാബൻ ഫൗക്കൽ അദാബി. ആദ്യത്തെ നോക്കൂ, സിദ്നാഹും അസാബൻ. സിദ്ന നാം വർദ്ധിച്ചു, ഹും അവർക്ക്, അദാബൻ ശിക്ഷയെ, ഫൗക്കൽ അദാബി ശിക്ഷയുടെ മീതെ, ശിക്ഷയുടെ മീതെ ശിക്ഷയെ നാം അവർക്ക് വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇവിടെ നോക്ക്, ഫൗക്കയാണ് ലർഫ്. അപ്പോൾ മീതെ അതൊരു സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്, ഒരു സ്ഥലം ആണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഫൗക്ക മേലെ, മീതെ, അൽ അദാബി ശിക്ഷ, അദാബ് എന്ന് പറഞ്ഞാൽ ശിക്ഷ. അപ്പോൾ ഫൗക്ക ലർഫിന് ശേഷം വന്ന ഇസ്മ നോക്ക്, മജ്റൂറാണ്, അത് മുദാഫിലെ മജ്റൂറാണ്. അർത്ഥം നോക്ക്, ഉടെ എന്നുള്ള അർത്ഥമാണ്, ശിക്ഷയുടെ മീതെ, ശിക്ഷയുടെ മീതെ. ഫൗക്കൽ അദാബി എന്ന് പറഞ്ഞാൽ ശിക്ഷയുടെ മീതെ. അപ്പോൾ ലർഫ് വന്നു ഫൗക്ക, അതിന് ശേഷമുള്ള ഇസ്മ എന്തായിരിക്കണം? കസ്രത്തായിരിക്കണം. അപ്പോൾ ഫൗക്കൽ അദാബി എന്നേ പറയാൻ പാടുള്ളൂ. അൽ അദാബിയാണ് മുലാഫിലെ മജ്റൂർ. ഓക്കെ, ഇനി അടുത്ത ഉദാഹരണം നോക്കൂ. ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇത് യുബായിഊനക തഹ്ത ഷജറത്തി. തഹ്ത ഷജറത്തി, ഓക്കെ, മരത്തിൻ്റെ ചുവടിൽ, താഴെ അവർ നിനക്ക് ബയ്യത്ത് ചെയ്യുമ്പോൾ. അപ്പോൾ ലഖദ് റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അള്ളാഹു തൃപ്തിപ്പെട്ടു, അനിൽ മുഅ്മിനീന സത്യവിശ്വാസികളെക്കുറിച്ച്, ഇത് യുബായിഊനക നിനക്കവർ ബയ്യത്ത് ചെയ്യുമ്പോൾ, പ്രതിജ്ഞ ചെയ്യുമ്പോൾ, തഹ്ത ഷജറത്തി മരത്തിൻ്റെ ചുവട്ടിൽ. അപ്പോൾ തഹത്തയാണ് ഇവിടെ ലർഫ്, ലർഫ് മക്കാൻ, കാരണം സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിനുശേഷമുള്ള ഇസ്മ എന്തായി? ഷജറത്തി, അഷജറത്തി, കസറായി, മജ്റൂർ. അപ്പോൾ ലർഫ് വന്നാൽ അതിനുശേഷമുള്ള ഇസ്മ എന്തായിരിക്കും? മുലാഫിലി മജ്റൂർ, കസറായിരിക്കും. ലർഫിനെ മുലാഫ് എന്ന് പറയൂല, ലർഫിനെ ലർഫന്നെ. ഓക്കെ, അപ്പോൾ ലർഫിന് ശേഷം ഉള്ള ഇസ്മ എന്തായിരിക്കും? മുലാഫിലെ മജ്റൂർ. ഇവിടെ അർത്ഥം നോക്ക് എങ്ങനെ വരുന്നത്? മരത്തിൻ്റെ ചുവട്ടിൽ, മരത്തിൻ്റെ താഴെ, ഇൻ്റെ. ഓക്കെ, അപ്പം അങ്ങനെ വരുമ്പോഴാണ്. അപ്പോൾ ദർഫ് മുലാഫിലെ മജ്റൂറിനും മുലാഫ് മുലാഫിലെ മജ്റൂറിനും ഒരേ അർത്ഥമാണ്, ഒരേ രീതിയിലാണ് ആ ഇൻ്റെ ഉടയെന്ന് വരാം. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്ത ആയത്ത് നോക്കൂ. യൗമൽ കിയാമത്തി, യൗമൽ കിയാമത്തി. അപ്പം എന്താ അർത്ഥം? കിയാമത്തിൻ്റെ നാളിൽ, കിയാമത്തിൻ്റെ നാളിൽ. അപ്പോൾ യോമയുടെ ലർഫാണ്. ഇത് ലർഫു സമാനാണ്, കാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. യോമ ലർഫ്. അപ്പം അതിന് ശേഷം വരുന്ന ഇസ്മ നോക്ക്, കസ്രത്താണ്. യോമൽ കിയാമത്തി മുലാഫിലെ മജ്റൂർ. അപ്പോൾ ലർഫിന് ശേഷം ഒരു ഇസ്മ വന്നാൽ ആ ഇസ്മ എന്തായിരിക്കും? കസ്രത്തായിരിക്കും. അതിന് മുലാഫിലെ മജ്റൂർ എന്ന് പറയും. അപ്പോൾ ലർഫിന് ശേഷം ഇസ്മ വന്നാൽ അപ്പോൾ എന്തായിരിക്കും? മുലാഫിലെ മജ്റൂർ. അപ്പോൾ അടുത്ത ആയത്ത് നോക്കാം. വലാ തഖൂലന്ന ലിഷൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ. ഗദൻ എന്ന് പറഞ്ഞാൽ നാളെ. അപ്പോൾ ദർഫു സമാൻ, ദർഫു സമാൻ കാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ദർഫിന് ശേഷം ഇസ്മില്ല. ഓക്കെ, അപ്പോൾ ദർഫിന് ശേഷം ഇസ്മ വരാം, ഇസ്മ വരാതിരിക്കാം. അപ്പോൾ ഈ ദർഫിന് ശേഷം എന്തില്ല? ഇസ്മില്ല. ഓക്കെ, അപ്പോൾ ഗദൻ എന്ന് പറഞ്ഞാൽ നാളെ. വലാ തഖൂലന്ന തീർച്ചയായും നീ പറയരുത്, ലിഷയ്യൻ ഒരു കാര്യത്തെക്കുറിച്ച്, ഇന്നി ഫായിലും തീർച്ചയായും ഞാനത് ചെയ്യും അല്ലെങ്കിൽ പ്രവർത്തിക്കും, ദാലിക അത്, ഗദൻ നാളെ. ഓക്കെ, അപ്പോൾ അതാണ് ദർഫ് ഇസ് അതിന് ശേഷം ഇസ്മില്ലാതെ വരുന്നൊരു ഉദാഹരണമാണ് ഇത്. ഇനി അടുത്ത ആയത്ത് നോക്കൂ. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി, മിൻ റുസുലിഹി. അപ്പോൾ അവൻ്റെ റസൂലിനോട്, റസൂലുകളിൽ നിന്ന് ഒരാളുടെ ഇടയിലും ഞങ്ങൾ വേർതിരിവ് കാണിക്കുന്നില്ല. ഓക്കെ, ബൈന എന്ന് പറഞ്ഞ ഇടയിൽ. അപ്പോൾ ബൈന അഹദിൻ, ബൈന ദർഫാണ്. അപ്പോൾ ദർഫു മക്കാൻ, ബൈന അഹദിൻ. അപ്പോൾ ദർഫിന് ശേഷം ഇസ്മ വന്നു. അപ്പോൾ എന്താണ്? മുലാഫിലെ മജ്റൂർ. ആരുടെ ഇടയിലും, ഉടേ എന്നുള്ള അർത്ഥം വന്നു കണ്ടോ, ആരുടെ ഇടയിലും, ഒരാളുടെ ഇടയിലും. അപ്പോൾ ഉടേ എന്നുള്ള അർത്ഥം വന്നു. അപ്പോൾ ദർഫിന് ശേഷം ഇസ്മ വന്നാൽ അതിൻ്റെ അർത്ഥം എങ്ങനെയായിരിക്കും? അത് മുലാഫിലെ മജ്റൂറായിരിക്കും. ബാറക്കല്ലാഹു ഫീക്കും.